മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പൂക്കോട്ടുംപാടത്ത് പതിനെട്ടര കിലോ കഞ്ചാവുമായി നാലുപേർ എക്സൈസിന്റെ പിടിയിലായി. ബാൻഡ് മേളത്തിന്റെ ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പോക്കാട് ജംഷീർ, ചിത്രംപള്ളി റിയാദ്, പൂത്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയതൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്ന് നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ ജീപ്പിന് പിന്നിൽ ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച് നിലമ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിലെ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കവെയാണ് എക്സൈസ് സംഘം പ്രതികളെ വലയിലാക്കിയത്. വലിയ രണ്ട് പ്ലാസ്റ്റിക് കവറിനുള്ളിൽ കഞ്ചാവ് നിറച്ച് ബാൻഡ് സെറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു.
എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള State Excise Enforcement Squad Nilambur Excise Range ഇൻസ്പെക്ടറും പാർട്ടിയും കൂടെ ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് പതിനെട്ടര കിലോളം കഞ്ചാവുമായിട്ട് നാല് പേരെ ഇവിടെ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവര വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിച്ച് അവിടുന്ന് ജീപ്പിൽ കടത്തിക്കൊണ്ട് വരികയായിരുന്നു. നിലമ്പൂർ എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൌഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ് ഇന്നിവിടെ പിടികൂടാൻ സാധിച്ചത്. അതിൽ രണ്ട് പേര് അതിൽ അതിൻ്റെ മറവിലാണ് ഇവർ കൊണ്ടുവന്നത്. കാരണം ഇത് സംശയം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാൻഡ് സെറ്റും എല്ലാം കൂടെ വെച്ചിട്ട് പ്രോഗ്രാമിന് പോകുന്നവരാണെന്നാണ് അവർ പറയുന്നത്. അത് അന്വേഷണത്തിൽ നമുക്കറിയാൻ പറ്റുള്ളൂ. അവരവകാശപ്പെടുന്നത് കലാകാരന്മാരാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. തുടർന്ന് തുടർ നടപടികൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സ്വീകരിക്കുന്നതാണ്.
ഇവർ മുൻ പ്രതികളാണോ?
അതിൽ ഒരാൾക്ക് കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ റേഞ്ചിലൊരു കേസ് ഉണ്ടായിരുന്നതായിട്ട്, സ്മോൾ ക്വാണ്ടിറ്റി കേസ് ഉണ്ടായിട്ട് അറിവുണ്ട്.
അതാരാണ്?
അത് റിയാദ് എന്ന് പറയുന്ന ആളാണ്.
അത് സമാന കഞ്ചാവ് കേസ്.
കഞ്ചാവ് കേസാണ്, എൻ ഡി പി എസ് കേസിലെ പ്രതിയാണ് അയാൾ.
സ്പെഷ്യൽ ഇൻഫർമേഷന്റെ പുറത്താണ് പരിശോധന.
ആ ഞങ്ങളുടെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിശോധന.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.